Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ മെർലിനും keshuവും തമ്മിൽ വീണ്ടും മുട്ടൻ ഒടക്കോടൊടക്ക് കൂട്ടുകാരെ, ഒരു രക്ഷയില്ലാത്ത ഒടക്ക് തന്നെ. എന്ത് ചെയ്യും എന്നല്ലേ. അപ്പൊ നമ്മുടെ മെർലിൻ പറയുന്നുണ്ട്, എങ്ങനെയാണെങ്കിലും ഇത് മുന്നോട്ട് പോകുന്നില്ല, ഞാനിത് ഇവിടെ വെച്ച് നിർത്തുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ keshu ആണെങ്കിലും ഭയങ്കര വാശിയിൽ തന്നെ കേട്ടോ. അപ്പൊ നമ്മുടെ keshuവിന്റെ സ്വത്തിന്റെ കാര്യവും പറഞ്ഞിട്ടൊക്കെയാണ് നമ്മുടെ മെർലിനും keshuവും തമ്മിൽ വഴക്കുണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ keshu പറയുന്നുണ്ട്, ഞങ്ങളും സ്വത്തിനത്ര പുറകിലോട്ടൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshuവും പറയുന്നുണ്ട്. അപ്പൊ ഭവാനിയമ്മയും എന്താ പറയാ പിടിച്ചു കയറുന്നുണ്ട് കേട്ടോ. ഞാൻ പടവലം ഭവാനിയാണ്, എന്റെ ചെറുമകനാണ് keshu, ഞങ്ങളും ഒട്ടും പുറകിലോട്ടല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭവാനിയമ്മയും നമ്മുടെ keshuവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ lachu പറയുന്നുണ്ട്, നിങ്ങൾ കുറെ ആയല്ലോ ഈ പിരിയുന്നു പിരിയുന്നു നിർത്തുന്നു നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നല്ലെങ്കിൽ നിർത്തിപ്പോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ മെർലിൻ ചേച്ചി അങ്ങനെ പറയല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളുള്ളൊരു എപ്പിസോഡാട്ടോ നമുക്ക് ഇന്ന് കാണുവാൻ സാധിക്കുന്നത്. ഇന്നത്തോടുകൂടി നമ്മുടെ keshuവിന്റെയും മെർലിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്ന് തോന്നുന്നു അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.